ന്യൂ ഇയർ ആയിട്ട് ഇനി ഇങ്ങനൊന്നും നടന്നിട്ട് കാര്യമില്ല, ഒന്ന് നന്നായേക്കാമെന്ന് വിചാരിച്ച കൂട്ടത്തിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തവരും ഉണ്ടാവും. ഇനി എന്തൊക്കെ വന്നാലും ഡെയിലി Gymil പോകണമെന്ന് വിചാരിച്ച് ജോയിൻ ചെയ്തതാണെങ്കിലും ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പം എയർ പോയ ബലൂൺ പോലെ മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ ഇപ്പൊ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങളെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇത്തവണ ഈ കാര്യത്തിൽ നിങ്ങൾ സീരിയസ് ആണെങ്കിൽ ഞാൻ കുറച്ച് ടിപ്പ് പറഞ്ഞു. ആദ്യം തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതും കുളിക്കുന്നതും പോലെ ഒരു ഹാബിറ്റ് ആക്കി മാറ്റുക Gymil പോകുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ മൂഡിനെ ഡിപ്പെൻഡ് ചെയ്താവരുത്. ഇനി ഒരു ഫിക്സ്ഡ് ടൈം ഉണ്ടാവണം Gymil പോവാൻ. സമയം കിട്ടുമ്പോൾ പോകാനിരിക്കരുത്. അങ്ങനെ ഒരു സമയം അടുത്ത കാലത്തും ഉണ്ടാവും. ഇനിയിപ്പോ ഭയങ്കര മടിയുള്ളൊരു ദിവസമാണെങ്കിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യണമെന്നൊന്നുമില്ല. എങ്ങനെയെങ്കിലും Gymil പോവാ, കുറച്ചു നേരം വാക്കിംഗ് എങ്കിലും ചെയ്യുക. അതേപോലെ first two month daily workout ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിക്കുക. വെയിറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യരുത്, അത് നിങ്ങളെ മടുപ്പിച്ചു കളയും. ഇവിടം വരെ എല്ലാം ഓക്കെ അല്ലേ? അങ്ങനാണെങ്കിൽ അടുത്ത ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മറ്റൊരാളെ വെച്ച് കമ്പയർ ചെയ്യരുത്. കാരണം പലർക്കും പല ജനറ്റിക്സ് ആണ്, പല ബോഡി ടൈപ്പ് ആണ്. അതെപ്പോഴും ഓർമ്മയുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ ഒരു ജിം പാർട്ണർ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് മടിയുള്ള ദിവസം അവരുടെ പ്രഷർ കൊണ്ട് അവർ വർക്കൗട്ട് ചെയ്യുന്ന കണ്ടിട്ടെങ്കിലും നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ നോക്കും. എന്നും വെച്ച് നിങ്ങളെക്കാൾ മടിയുള്ള ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്യരുത്. അങ്ങനാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ഇതേപോലെ Gymil join ചെയ്തിട്ട് മടി കാരണം സ്റ്റോപ്പ് ചെയ്ത ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോ ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായി ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. എന്തെങ്കിലും ആവശ്യം വന്നാലോ.